മറയൂരിൽ ഇത്തരമൊരു പ്രതിഷേധ യോഗം നടക്കേണ്ടത് എനിക്ക് തോന്നുന്നത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങേണ്ടുന്ന ഒരു യോഗത്തിന്റെ ഒരു ആരംഭം മാത്രമായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. നൂറുകണക്കിന് ആളുകളെ ചന്ദനമുട്ടി കൊണ്ട് അതിനിഷ്ഠൂരമായി അതിക്രൂരമായി വേട്ടയാടപ്പെട്ട ഒരു ഒരു മണ്ണാണ് marayoor. ചന്ദന സംരക്ഷണമാണ് പറയുന്നത്. ചന്ദനം സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, വനവും സംരക്ഷിക്കണം. പക്ഷേ നമ്മുടെ വനം സംരക്ഷണത്തിന്റെ പേരിൽ, ചന്ദന സംരക്ഷണത്തിന്റെ പേരിൽ, വന്യമൃഗ സംരക്ഷണത്തിന്റെ പേരിൽ ഒരു വേട്ട വിഭാഗം സംസ്ഥാനത്ത് ആകെ വിളയാടുന്നു എന്നാണ് ഒട്ടനവധി സംഭവങ്ങൾ ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ അടക്കം നമുക്ക് കാണിച്ചു തരുന്നത്. ഈ രണ്ടായിരത്തി ഏഴിൽ ഇവിടുത്തെ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വണ്ണപ്പുറക്കാരൻ ബാബുവിനെ ആന്തരിക അവയവങ്ങൾ തകർന്ന് മരണപ്പെട്ടു. ഇന്നും പതിനേഴ് വർഷം കഴിയുമ്പോഴും ആ കേസിൽ വിസ്താരം എവിടെയും എത്തിയിട്ടില്ല. അതാണ് ഈ ഈ നിങ്ങൾ മിക്കപ്പോഴും പല സംഘടനകളെ കുറിച്ചും പറയും മാഫിയ. ആരാണ് മാഫിയ? ഞങ്ങൾ നൽകുന്ന ഞങ്ങൾ നൽകുന്ന നികുതിപ്പണം കൊണ്ട് ശമ്പളം കൈപ്പറ്റി ഈ സമൂഹത്തെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട് ശക്തമായ വ്യക്തമായ നിയമനിർമ്മാണത്തിലൂടെ അധികാരപ്പെടുത്തിയവർ ഈ പൗരന്മാരെ അതിക്രൂരമായി നിഷ്ഠൂരമായി മർദ്ദിക്കുക, എന്നിട്ട് ആ സാങ്കേതിക പ്രശ്നം പറഞ്ഞ് അവർക്കെതിരെയുള്ള നടപടികൾ വലിച്ചു നീട്ടുക, അവസാനം നീതി ലഭിക്കാതെ പോകുന്ന അതിനിഷ്ഠൂരമായ അതിക്രൂരമായ ജനാധിപത്യത്തിന് അപമാനമായ ഒരു സാഹചര്യം കേരളത്തിൽ പല ഗ്രാമങ്ങളും അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഉയർന്ന ഒരു ഒരു ഗ്രാമമാണ് marayoor കാന്തല്ലൂർ പഞ്ചായത്ത് പ്രദേശങ്ങൾ. ഇവിടെ കേരളവുമായി ബന്ധമില്ലെന്നുള്ള വിചാരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാലാകാലങ്ങളായി കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ബഹുമാനായ D F O mister Suhail ചെന്നിരുന്നിടത്തെല്ലാം പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ കർഷകർ നട്ടുവളർത്തിയ യുക്കാലി മൂന്നാറിൽ റേഞ്ച് ഓഫീസറായിരിക്കെ രണ്ട് ലോഡ് തടി വെറുതെ ആവശ്യമില്ലാതെ പിടിച്ചിട്ടു. വിട്ടുകൊടുക്കാതെ രണ്ടാം ദിവസം മൂന്നാർ ഡി എഫ് ഒ ഓഫീസ് ജനങ്ങൾ അടിച്ചു തകർത്തു. അന്ന് മൂത്രം കിട്ടി. എല്ലാവരും പത്ത് വണ്ടി ഫോറസ്റ്റുകാർ ഭയപ്പെട്ട് ഉള്ളിൽ കരുണ നേടി മൂന്നാർ ഡി വൈ എസ് പിയോട് കരുണ നേടി വിളിച്ചു, രക്ഷിക്കണം, ഞങ്ങൾ മരണഭയത്തിലാണെന്ന് പറഞ്ഞ കാലം ഇതേ സുഹൈൽ ഉണ്ടാക്കിയതാണ്. ഇദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഡാൻസ് ചെയ്യുക, പ്രതികളെ കൊണ്ട് അനാശാസ്യം, അയാളുടെ കസ്റ്റഡിയിൽ വെച്ച് അയാള് വികല വികലമായ ഏതോ ഭ്രാന്തന്റെ കൂട്ട് മറ്റ് പുറത്തു പറയാൻ കൊള്ളാത്ത നിലയിലുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിക്രൂരമായി പീഡിപ്പിച്ച് അവൻ അട്ടഹസിച്ചിങ്ങനെ നിൽക്കുക. ആരാ ഇവൻ? ഈ ചെന്നായൊക്കെ ഈ രാജ്യത്തെ നമ്മുടെ ഗവൺമെന്റ് സർവീസിൽ ഇരിക്കാൻ കൊള്ളുമോ? ഇത് ചോദ്യം ചെയ്യണ്ടേ? എന്താണ് മറയൂരുകാരാ നീ ഭയപ്പെടുന്നത്? നീ കൊടുക്കുന്ന പണം കൊണ്ടാണ് ഇവനെയെല്ലാം തീറ്റിപ്പോറ്റുന്നത്. ഇത് ചോദ്യം ചെയ്താൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കൃത്യമായിട്ടും ഈ വിഷയത്തിൽ ഞങ്ങള് ഇവിടെ വലിയൊരു ജനക്കൂട്ടത്തെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾക്കറിയാം ഓരോ വ്യക്തിയും ഭയപ്പാടിലാണ്. കഴിഞ്ഞ വർഷം പ്രതിഷേധത്തിൽ പങ്കെടുത്ത ആളുകൾ ഈ വർഷം ചന്ദനക്കേസിൽ പ്രതിയായിട്ടുണ്ട്. ഒന്ന്, പോലീസും ഫോറസ്റ്റുമായിട്ടുള്ള ഒരു വ്യത്യാസം രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതാണ് ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത്. പോലീസിനെ സംബന്ധിച്ച് തെളിവ് നിയമം ബാധകമാണ്, ഫോറസ്റ്റിന് തെളിവ് നിയമം ബാധകമല്ല. ആ ആ ആ അവസ്ഥയാണ് ഈ ഭീകര ജന്മങ്ങൾ മുതലെടുക്കുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ സാധാരണ കുറച്ച് സംസ്കാരവും വിവരവും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇത്ര വ്യാപകമായി അഴുക്കുകളെ കൊണ്ട് കുത്തി നിറച്ച ഉന്നത ഉദ്യോഗസ്ഥരുടെ മേഖലയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റും സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നില്ല. ഇവർക്ക് എന്തൊക്കെയോ ഭീകരബന്ധം. ഇപ്പൊ ഈയിടെ ഇവരുടെ ഓഫീസേഴ്സ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ ഒരു ജർമ്മൻ റേഞ്ച് ഓഫീസർ വനിത പങ്കെടുത്തു. ഇവര് വിദേശ നിഗൂഢ ഗുണ്ടാ സംഘമാണ്. ഇത് ഈ സംഘത്തെ നേരിടാൻ, ഈ ജനതയെ രക്ഷിക്കാൻ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നതിന്റെ പ്രഖ്യാപനമാണ് മറയൂരിൽ ഇന്ന് നിങ്ങൾ കാണുന്നത്. ഇതിന് കൃത്യമായ പ്രതിരോധ സേന എന്ന ആശയം, വന്യമൃഗത്തിൽ നിന്നും മനുഷ്യജീവൻ രക്ഷിക്കാൻ, ഇത്തരം ഭീകര ജന്തുക്കളിൽ നിന്നും, വന്യമൃഗം എന്ന് പറയുമ്പോ നിങ്ങൾ കാണുന്ന കാട്ടിലെ മൃഗമല്ല, ഈ ഓഫീസിൽ നിന്ന് ഈ ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോയി വേട്ടയാടുന്ന അത്തരം മൃഗങ്ങളെയും കൂടി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കൃത്യമായ സേന നിങ്ങൾ വരും നാളുകളിൽ വരും നാളുകളിൽ കേരളത്തിൽ ഉണ്ടാകും. അത് ഞങ്ങൾ വയ്ക്കാൻ പോകുന്ന കർഷക മഹാപഞ്ചായത്തിൽ റൂട്ട് മാർച്ച് വച്ച് ഞങ്ങളത് ഈ കേരളീയ സമൂഹത്തെ വരുന്ന മെയ് പത്ത് പതിനൊന്ന് തീയതികളിൽ കേരളത്തിൽ രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന മഹാപഞ്ചായത്ത് ഉണ്ടാവും. അതിൽ ഞങ്ങളത് അണിനിരത്തും. അത് ആ അണിനിരത്തലോടുകൂടി ഇത്തരം മേഖലകളിൽ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന സംവിധാനങ്ങളെ, അത് വന്യമൃഗ സ്വഭാവം കാണിക്കുന്ന എന്തിനേയും എങ്ങനെ അമർച്ച ചെയ്യാമെന്നുള്ളത് ഗൗരവമായി ഞങ്ങളൊരു ഒരു സംഭവം പ്രഖ്യാപിക്കുമെന്നാണ് എനിക്ക് മറയൂരിലെ ജനതയോട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ സാധാരണഗതിയിൽ ഒരു പ്രതിഷേധ യോഗം വെച്ച് പ്രകടനം നടത്തി വിട്ടുപോവുക, ഞങ്ങൾ അങ്ങനെയല്ല. ഞങ്ങൾ സുപ്രീം കോടതിക്ക് പരസ്യമായി വരങ്ങിട്ട് നാൽപ്പതോളം ഫോറസ്റ്റുകാർ വെച്ച് പ്രകടനം നടത്തിയത് സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഡയറക്ഷൻസിന്റെ എതിരാണ്, കോടതി അലക്ഷ്യമാണ്. സുപ്രീം കോടതിയുടെ രജിസ്ട്രാർക്ക് ഞങ്ങൾ ആറ് സംഘടനകൾ പരാതി രേഖാമൂലം നൽകിയിട്ടുണ്ട്.
ഹൈക്കോടതിയുടെ രജിസ്ട്രാർക്ക് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നടന്ന നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചതും മറ്റ് പല യൂട്യൂബ് ചാനലുകളിൽ വ്യാപകമായി വിഷയം ചർച്ച ചെയ്യപ്പെട്ടതും ഞങ്ങൾ സംസ്ഥാനത്ത് നടത്തിയ ഇടപെടലുകളിലാണ്. വരും നാളുകളിൽ ഈ വിഷയത്തിൽ ഈ ആറാം തീയതി ഹൈക്കോടതിയിൽ നിന്നുണ്ടാവുന്ന തീരുമാനത്തെയാണ് ഞങ്ങൾ കേൾക്കുന്നത്. ഈ നരാധമനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചില്ലെങ്കിൽ കൃത്യമായ പ്രതികരണം അങ്ങ് ഇവിടെയല്ല, marayoor ഓഫീസിലല്ല, അങ്ങനെ പ്രതീക്ഷിക്കേണ്ട. അങ്ങ് അങ്ങ് വരും, ഞങ്ങൾ ചെങ്ങന്നൂരിൽ ചെങ്ങന്നൂർ വരും, നിന്റെ വീട്ടിലേക്ക് വരും. വന്ന് ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗത്തെ നിനക്ക് കാണേണ്ടി വരുമെന്ന അടിസ്ഥാന വ്യക്തമായ പ്രഖ്യാപനം ഞാൻ ഈ അവസരത്തിൽ നടത്തുകയാണ്. ഈ വെയിലത്ത് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. വലിയ വലിയ നേതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി വേദി ഒഴിയേണ്ടതുണ്ട്. എന്തായാലും റവന്യൂവുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ അറുന്നൂറ്റി അൻപത് തൊള്ളായിരത്തി അൻപതോളം വരുന്ന മലയോര ജനത അതിഭീകരമായ പ്രതിസന്ധിയിലാണ് പോകുന്നത്. ആ പ്രതിസന്ധി എല്ലാ കാലവും സാധാ പ്രതിഷേധമായി ഇങ്ങനെ കൊണ്ടുപോകാമെന്നുള്ള ഭരണകൂട വിചാരങ്ങളെല്ലാം മാറ്റണം, രാഷ്ട്രീയ ചിന്തകൾ മാറ്റണം. അതിനുള്ള ഒരു വേദിയും കൂടിയാക്കി ഇതിനെ മാറ്റാം. ഈ മറയൂരിലുണ്ടായിട്ടുള്ള ദുരന്ത നിവാരണ നിയമ പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ ഇ എഫ് എല്ലിൽ ബഹുമാനായ എം എൽ എ അൻവർ സാഹിബ് അറിയേണ്ടത്, ഇ എഫ് എല്ലിൽ ഭൂമി നഷ്ടപ്പെട്ട രണ്ട് പഞ്ചായത്താണ് ഈ marayoor കാന്തല്ലൂർ. ദുരന്ത നിവാരണ നിയമപ്രകാരം നിരോധനമുള്ള സ്ഥലമാണിത്. അതുപോലെ തന്നെ റവന്യൂവിന്റെ ഈ പട്ടയ ചട്ടവുമായി ബന്ധപ്പെട്ട് നിരോധനമുള്ള സ്ഥലമാണിത്. ഇവിടെ പല നിർമ്മാണങ്ങളും നടക്കുന്നുണ്ടെങ്കിലും ഉദ്യോഗസ്ഥ കൈക്കൂലിക്ക് വിധേയമായി വീട് പണിയുന്നു എന്നുള്ളതാണ്. വീട് സഹിതമുള്ള ഒട്ടനവധി നിരോധനങ്ങൾക്കുള്ളിലാണ് ഈ ജനത കഴിയുന്നത്, ഇടുക്കി ജനത കഴിയുന്നത്, മലയോര ജനത കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിഷേധങ്ങളും കൂടി ഇതിനെ എല്ലാം കൂടി ചേർത്ത് വായിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഈ യോഗത്തിൽ കൃത്യമായും സംസ്ഥാന തലത്തിലുള്ള നേതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.